എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം doctor Prem Narayanan, consultant endocrinologist and medical director, Ahalia Diabetes Hospital, Palakkad. അപ്പോൾ വീണ്ടും ഒരു മഴക്കാലം നമ്മുടെ അടുത്ത് എത്തുകയായി. അപ്പം പ്രമേഹമുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം പ്രമേഹ പാദരോഗം, അതായത് കാലിൽ വ്രണങ്ങൾ വരിക, കാൽപാദങ്ങളിൽ ഇൻഫെക്ഷൻ വരിക, ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന സമയം മഴക്കാലത്താണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്ത് ഓരോ മുപ്പത് സെക്കൻഡിലും ഒരു പ്രമേഹമുള്ള ഒരാളുടെ കാലോ വിരലോ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം അത്ര തീവ്രതയുള്ളൊരു പ്രശ്നമാണ് പാദരോഗം. ഇത് വരാതിരിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രമേഹം നിയന്ത്രണത്തിലാണെന്ന് ഉറപ്പുവരുത്തുക, H B A one C less than seven percentage. രണ്ട്, നിങ്ങൾ ഡെയിലി രാത്രി കിടക്കുന്നതിന് മുന്നേ പാദത്തിൽ കളർ ചേഞ്ച് എന്തെങ്കിലും ഉണ്ടോ, ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൂന്ന്, അഥവാ നിങ്ങൾ മഴവെള്ളത്തിലെല്ലാം ചവിട്ടിയിട്ട് വരികയാണെങ്കിൽ വീട്ടിൽ വന്നാൽ തന്നെ ഉടനെ തന്നെ കാല് ആ, ആ, വൃത്തിയായിട്ട് തുടച്ച് സൂക്ഷിക്കുക. കാരണം ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത അതുകൊണ്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഏഹ് നാല്, ആ, പ്രമേഹ പാദരോഗമുള്ള, പ്രത്യേകിച്ച് ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്, എം സി ആർ പോലത്തെ ചെരുപ്പുകൾ ഉപയോഗിക്കുക. അങ്ങനെ വ്രണങ്ങൾ വരാനുള്ള സാധ്യത നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത്, അഥവാ ഇതിനെല്ലാം കഴിഞ്ഞിട്ടും വ്രണം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വൈദ്യ പരിശോധന തീർച്ചയായിട്ടും തേടുക. ഏറ്റവും വലിയൊരു തെറ്റ് എല്ലാവരും ചെയ്യുന്നത് മുറിവുള്ള കാല് വെച്ച് കെട്ടിക്കൊണ്ട് അതുകൊണ്ട് നടക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതലായിട്ട് അത് വരുന്നത്. അപ്പോൾ കാലിൽ വ്രണമുണ്ടെങ്കിൽ ആ കാല് ഭൂമിയിൽ പതിക്കാതെ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുവാനും വൈദ്യസഹായം ചെയ്യുവാനും മറക്കരുത്. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.